പുറത്തു വന്ന ബിന്നിയോട് എല്ലാവർക്കും ചോദിക്കാനുള്ള ചോദ്യം നമ്മുടെ അനുമോളുടെ PR-നെ കുറിച്ചാണ്. PR കാരണമാണോ അനുമോൾ പുറത്തിറങ്ങേണ്ടി, അനുമോളുടെ PR കാരണമാണോ ബിന്നി പുറത്തിറങ്ങേണ്ടി വന്നത് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആക്ച്വലി ഈ അനുമോളുടെ PR case കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ വോട്ടിങ്ങൊക്കെ ഒരുവിധം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ PR കാരണമാണ് പുറത്ത് വന്നതെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ബിന്നി പുറത്ത് വന്നിട്ട് സംസാരിച്ചത്, ഞാൻ ചില സത്യങ്ങൾ മുഖത്ത് നോക്കി പറഞ്ഞു, അത് പലർക്കും ഇഷ്ടമായില്ല. അപ്രിയ സത്യങ്ങൾ എപ്പോഴും മറ്റുള്ളവർക്ക് ഇഷ്ടമാവില്ല, അതുകൊണ്ടാണ് ഞാൻ പോവേണ്ടി വന്നത് എന്നാണ് ബിന്നി പറഞ്ഞത്. ബിന്നി പോകുമ്പോൾ ഭയങ്കരമായിട്ട് കരഞ്ഞ് ഇമോഷണലി ആട്ടോ തിരിച്ചു പോകുന്നത്. ബിന്നി കരുതിയിട്ടില്ല തോന്നുന്നു ബിന്നി പോരേണ്ടി വരുമെന്ന്. ബിന്നി കരഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയിട്ടുള്ളത്. ബിന്നിനെ കൊണ്ടുവരാൻ ബിന്നിയുടെ ഹസ്ബൻഡും എത്തിയിരുന്നു. അപ്പോൾ ബിന്നിയുടെ ഹസ്ബൻഡ് ന്യായമായ കാര്യമാണ് പറഞ്ഞത്, PR അല്ല, കാരണം അനുമോളുടെ കേസ് ഇപ്പോഴല്ലേ വന്നത്, അത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എനിവേ ബിന്നി ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായി. വളരെയധികം സന്തോഷം.